എന്തൊക്കെ പ്രാന്ത ആനിയമ്മയ്ക്കെന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ടാകും. എടാ ഇവക്ക് പ്രാന്താണോ അത്. ഇതിന് നിങ്ങൾ തന്നെ ഒരു പേരിട്ടോ, പേരൊക്കെ നിങ്ങൾക്ക് വിട്ടേക്കുന്നു. ഏറ്റവും നല്ല പേര് കണ്ടുപിടിച്ച് എനിക്ക് പറഞ്ഞു തരണേ. എന്നോട് എൻ്റെ ക്യാമറാമാൻ പറഞ്ഞ എങ്ങനെയാണെന്നറിയാമോ, ചേച്ചി മറ്റേ ഉപ്പും കുരുമുളകും ഒക്കെ ഇടുമ്പോൾ മറ്റേ ഷെഫുമാരിടുന്ന പോലെ അവൻ ഈ കൈ ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ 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 കാണിക്കുന്നത്. അങ്ങനെ അങ്ങനെ കാണിക്കാറില്ലാത്തോണ്ട് ഞാൻ സാധാരണ ഇങ്ങനെ ഇങ്ങനെ ഇടാം കേട്ടോ. മറ്റേ ഭയങ്കര പ്രൊഫഷണൽ ഷെഫുമാരുടെ കത്തിയൊക്കെ ആണെങ്കിൽ ഇപ്പം നല്ല സെറ്റായിട്ട് രണ്ടാടി പൊളി. ഇങ്ങനെ ഇറച്ചി ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കണം കേട്ടോ. ഐ എന്നാ പരിപാടി എന്നല്ലേ ഇതുണ്ടോ, നല്ല രണ്ട് കിലോ ഉള്ള ഒന്നാന്തരം ഒരു കഷ്ണം മുറിച്ചിങ്ങെടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഈ മസാലയും മറ്റേ എരിവും പുളിയും എല്ലാം കൂടെ ഇട്ട് കൂത്തി ഇളക്കിയല്ലേ തിന്നുന്നേ. ഈ ആരെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോയി കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ നമ്മുടെ ഇവിടെ നമ്മൾ ഈ ഇറച്ചിയുടെ റോ ടേസ്റ്റ് തിന്നുന്നതെന്ന് പറഞ്ഞാൽ ഉണക്കിറച്ചി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനവും നമ്മൾ കുറേ മസാല ഇട്ടിരുന്നു. ഇന്ന് വേറൊരു സ്പെഷ്യൽ ഐറ്റം ചുമ്മാ എനിക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഇവനെ ഒന്ന് കുത്തി ശരിയാക്കാം, എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ബാക്കി പരിപാടികൾ ചെയ്യാൻ. ഓൾറെഡി കൊന്നവനെ പിന്നെയും കുത്തി കൊല്ലുന്ന അവസ്ഥയാണിത്. ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. വേറെ ഒന്നുമില്ല, ഉപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ടാ. ഈ നൂല് കെട്ടുന്ന പരിപാടി ഞാൻ കുറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നൂലിങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാല് നമുക്ക് അത് വെന്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് പീസായിട്ട് മുറിച്ചെടുക്കാൻ നല്ല സുഖമാട്ടോ. അതിനായി ഈ നൂല് കെട്ടി വെക്കുന്നത്. ആ കാക്ക പിന്നെയും തുടങ്ങി എന്നും ഈ വീഡിയോ എടുക്കുമ്പോ ഈ ഒച്ചപ്പാടും വിളിയാന്ന്. അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് നൂല് ചുറ്റി സെറ്റാക്കി എടുക്കാം. നമുക്ക് ഇവനെ ഒന്ന് നല്ല മുറുക്ക ഒന്ന് കെട്ടിയെടുക്കാം. അപ്പൊ വെന്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് ഈ നൂലും ഊരി എടുത്തിട്ട് മുറിക്കാൻ പറ്റും. ഇനി നമുക്ക് ഇവരെ ഇങ്ങനെ ചിറ്റിയെടുക്കാം. ഒക്കെ നമ്മുടെ ഏലത്തിനങ്ങ് ചെയ്താൽ മതി കേട്ടോ, അതിനിങ്ങനെ വലിയ സംഭവമൊന്നുമില്ല. ഇത് നമുക്ക് നല്ല പീസ് പീസാക്കി മുറിച്ചെടുക്കണം, ഇച്ചിരി കട്ടിയുള്ള പീസാക്കിയിട്ട് അത്രേ ഉള്ളൂ, വേറെ ലക്ഷ്യമൊന്നും എനിക്കില്ല. നൂലൊക്കെ കെട്ടി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്നാന്ന് ചോദിച്ചാ ഇവനെ വേവിച്ചെടുക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ അടുപ്പേ വെച്ച് വേവിക്കാൻ പോയാൽ ഇന്നും വീഡിയോ തീരില്ല, നാളെയും വീഡിയോ തീരില്ല. അതുകൊണ്ട് നമുക്ക് കുക്കറില് കുരുമുളക് ഉപ്പും മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇതിനകത്ത് ഓൾറെഡി വെള്ളം ഇറങ്ങും, നന്നായിട്ട് വേവിക്കണം. കുറച്ച് അധികം നേരം വേവിക്കണം. അടുപ്പേ വെച്ച് നമ്മളിപ്പോ വേവിക്കാൻ പോയി കഴിഞ്ഞാല് വീഡിയോ എവിടെ എത്തും? അതുകൊണ്ട് മാത്രം നമ്മളിപ്പോ കുക്കറിലിട്ട് വേവിക്കുന്ന. അച്ചാച്ച പറയുമ്പോലെ കുക്കറിലിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ തിന്നാൽ മതി, എനിക്ക് അടുപ്പേ വെച്ച് വേവിച്ചത് മതിയെന്ന്. അപ്പം നമ്മുടെ ചേട്ടനെ നമ്മള് ദേ ഇങ്ങനെ കുക്കറിനകത്ത് ഇച്ചിരി ടൈറ്റായിട്ടാട്ടോ ഇരിക്കുന്ന കുക്കറിനകത്ത്. ശരിക്കും നമ്മുടെ പാത്രത്തിലാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ട് വൈകുന്നേരം വരെ നല്ല ചെറിയ കനലിന്റെ മുകളിൽ വെച്ച് അങ്ങ് വേവിച്ചെടുത്ത് നല്ല പക്കായിട്ടിരിക്കും. ഇനി നമുക്കുണ്ടല്ലോ ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടി ഇട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ഇതിൽ നമ്മൾ വേറെ ഒരു പൊടികളും ഇടുന്നില്ല കേട്ടോ, ഉപ്പും കുരുമുളക് പൊടി മാത്രമുള്ളേ. ഇനി നമുക്ക് മൂടി വേവിച്ച് സെറ്റാക്കി എടുത്തിട്ട് വേണം ബാക്കി പരിപാടി. ആദ്യം വേവിക്കണം, അതാണ് മെയിൻ. അപ്പൊ ദേ ഒരു പത്തിരുപത് വിസിലായി കേട്ടോ. കൊറേ സമയം എടുത്തേ, അത്ര വേഗത്തിലൊന്നും പരിപാടി നടക്കൂല. ഇനി നമുക്ക് ഇവനെ ഒന്ന് മുറിച്ച് സെറ്റാക്കണം. ആദ്യം നമുക്ക് ഈ നൂല് കണ്ടിക്കാം, അന്നേരം നമുക്ക് മുറിക്കാൻ നല്ല എളുപ്പമുണ്ടാവും. പിന്നെ നമുക്ക് ഈ നൂലൊക്കെ ഒന്ന് കണ്ടിച്ച് മാറ്റണം. ഇതുണ്ടോ, ഇങ്ങനെ നൂലൊക്കെ എടുക്കാം. അപ്പോൾ അത് നമുക്ക് മുറിക്കാൻ നല്ല കറക്റ്റായിരിക്കും. ഇതുണ്ടോ, ഇങ്ങനെ നമ്മളാ വെച്ച നൂലെല്ലാം നമുക്ക് ഇവിടുന്ന് അഴിക്കാം. ഇതുണ്ടോ, ആ നൂല് കെട്ടിയതിൻ്റെ മുകളിൽ കൂടെ കറക്റ്റായിട്ട് ഇങ്ങ് മുറിച്ചാൽ മതി കേട്ടോ. യെസ്, ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ഭയങ്കര പ്രൊഫഷണൽ ഷെഫുമാരുടെ കത്തിയൊക്കെ ആണെങ്കിൽ ഇപ്പം നല്ല സെറ്റായിട്ട് രണ്ടാടി പൊളി. ഇതാ ഇതിൻ്റെ ഉള്ളു നോക്ക്, എല്ലാം നല്ല പോലെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ടേ. എനിക്കുണ്ടല്ലോ ഇറച്ചി ഇങ്ങനെ ഒരു ഇതുമില്ല, ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ഇങ്ങനെ പ്ലെയിനെ വേവിച്ചിട്ട് ഇറച്ചി മാത്രം ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. നമ്മൾ ഈ മസാല എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇറച്ചിയുടെ രുചി പോവും. എന്നാലും നമ്മളെല്ലാവരും അങ്ങനെ കഴിക്കാറ്. അപ്പൊ ഇനി ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, ഇനി നമുക്കിതൊന്ന് ഒട്ടും എണ്ണ എണ്ണമയം ഒന്നുമില്ലല്ലോ, അങ്ങനെ സോസൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുന്നവർക്ക് ഇങ്ങനെ കഴിക്കാൻ നല്ല രുചിയാട്ടോ. ഇതേ ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഒരു പീസ് നമ്മൾ മുറിക്കുമ്പോൾ ഇരിക്കുന്നേ. ഇതുണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയില്ലേ? ഇത് കഴിക്കാനും ഭയങ്കര സുഖം കേട്ടോ. നമുക്കിനി ഉണ്ടല്ലോ കുറച്ച് സവാള ഒന്ന് കട്ട് ചെയ്ത് വഴറ്റിയെടുക്കാം. ചുമ്മാ ചുമ്മാ വഴറ്റിയെടുത്താൽ മതി. നമുക്കുണ്ടല്ലോ സവാളയുടെ കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് ഇതൊന്ന് മറ്റേ വഴറ്റുക എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒത്തിരി മറ്റേ കരിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് വാട്ടിയെടുക്കണം. അത് നമ്മുടെ ഒരു ഒരു മലയാളികളുടെ ഒരു ഫ്ലേവറിന് പറ്റിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് അടുപ്പേ കൊണ്ടുവച്ചിട്ട് ഒരു ചെറിയ കലാപരിപാടി നടത്താനുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഇറച്ചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ഇട്ട ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. അപ്പൊ ഇത് കണ്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ, വാടിയിട്ടേ ഉള്ളൂ.
ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. നമ്മുടെ ഇങ്ങനെ ഈ മുറിച്ച് വെച്ച കഷ്ണമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു കഷ്ണം പ്ലേറ്റിൽ വെച്ച് ഇങ്ങനെ കുറെ സോസൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വരച്ച് നല്ല സെറ്റാക്കി അങ്ങനെ ഒരു മറ്റേ നമ്മുടെ ബ്രോക്കോളിൻ്റെ ഒരു ഒരു കഷ്ണമോ ഒരു അല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ഇലയും പൂവും കായൊക്കെ വെച്ച് സെറ്റാക്കിയ പ്ലേറ്റ് കണ്ടാൽ അടിപൊളിയായിരിക്കും. ഇനി ഞാൻ ചെയ്യുന്ന പണികൾക്കൊന്നും വേറെ ആരും ഉത്തരവാദികളല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ലേശം വെളിച്ചെണ്ണ ഒന്ന് മറ്റേ ഇന്റർനാഷണൽ കുക്കിങ്ങിലൊക്കെ മറ്റേ ഒലിവ് ഓയിലൊക്കെ അല്ലേ ഒഴിക്കുന്നത്, എനിക്ക് ഇച്ചിരി വെളിച്ചെണ്ണയുടെ ചൊവയൊക്കെയാണ് ഇഷ്ടം. നമ്മൾ ഇന്റർനാഷണൽ ഡിഷ് കേരളത്തിലെ ഡിഷാക്കിയിട്ട് ഉണ്ടാക്കുന്നത്. ഇനി ഞാനേ ഈ ഉള്ളിയൊക്കെ എടുത്തിട്ട് ഇവിടെ ഒന്ന് നിരത്താം. നമ്മുടെ ഇരുമ്പ് ചട്ടിയുടെ മുകളിലോട്ട് കുറച്ച് ഉള്ളി നമുക്ക് ആ ഉള്ളിയും മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയും വാട്ടി ഇതിങ്ങ് നിരത്താം. നമ്മുടെ ഏനത്തിന് ഉപ്പോ കുരുമുളക് പൊടിയോ എന്നാ കുറവുള്ളതെന്ന് വെച്ചാൽ ഇട്ടോ. ഞാൻ ഇനി നമ്മുടെ ഈ ഇറച്ചി ഇതിന്റെ മുകളിലോട്ട് അടുക്കാൻ പോവാ. അപ്പൊ അടിയിലത്തെ ലെയറിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടേച്ച് നമുക്ക് അടുക്കാം. ഉള്ളിക്കകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടാ, അതുകൊണ്ട് ഇനി ഉപ്പ് വേണ്ട. നമ്മുടെ ഏനത്തിന് സൗകര്യത്തിന് ഇട്ടോ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇറച്ചി കൊണ്ടുപോയി ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ അപ്പൊ ദേ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളകും ഉപ്പും ഇവന്മാരുടെ മേളിലും തൂളി കൊടുക്കാം. ഇനി ഇവന്മാർക്ക് ഒരു പൊടി ഉപ്പ് നമുക്ക് ഒന്ന് തൂളി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇവന്മാരെ ഒന്ന് തിരിച്ചിടാം. ഇനി നമുക്ക് ഇതുണ്ടോ, ഇവനെ ഇങ്ങനെ ഒന്നങ്ങ് മറിക്കാം. അപ്പം നമുക്ക് വേണ്ടുന്ന ഉള്ളി ഇഞ്ചിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ അവന്മാരെയും ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. ഓൾറെഡി വെന്തതാട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. എന്നോട് എൻ്റെ ക്യാമറാമാൻ പറഞ്ഞ എങ്ങനെയാണെന്നറിയാമോ, ചേച്ചി മറ്റേ ഉപ്പും കുരുമുളകും ഒക്കെ ഇടുമ്പോൾ മറ്റേ ഷെഫുമാരിടുന്ന പോലെ അവൻ ഈ കൈ ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ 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 കാണിക്കുന്നത്. അങ്ങനെ അങ്ങനെ കാണിക്കാറില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ഇങ്ങനെ ഇങ്ങനെ ഇടാം കേട്ടോ. ഇനി ഇതേ നമുക്ക് ഒരു കഷ്ണം അങ്ങ് എടുക്കാം, എന്നിട്ട് നമുക്ക് തിന്ന് നോക്കണ്ടേ. അപ്പൊ ദേ ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ നല്ല റെഡിക്ക് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒന്നുമില്ല, ഉപ്പും കുരുമുളകും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ ഇറച്ചിയുടെ രുചി ശരിക്കും കിട്ടും. എനിക്ക് നല്ല ഇഷ്ടാട്ടോ. ഇത് ഇങ്ങനെയൊന്നല്ല ഞാൻ കഴിച്ചേക്കുന്നേ പുറത്ത്, പക്ഷെ ഇത് ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കി നോക്കിയതാ. ഇങ്ങനെ ഇറച്ചി ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കണം കേട്ടോ. ഇതൊരു കഷ്ണം കഴിച്ചാൽ മതിയല്ലോ, പിന്നെ ഇനി വേറെന്താ കഴിക്കണ്ടേ? രണ്ട് കിലോ ഇറച്ചി കൊണ്ടത് മുറിച്ച് നാല് കഷ്ണാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു കഷ്ണം തിന്നിട്ടാ ഡയലോഗ് അടിക്കുന്നത്. നല്ല ഉള്ളിയൊന്നും കരിഞ്ഞു പോകാൻ നല്ല സെറ്റിലെടുക്കണം. അടിപൊളി അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത്
മിക്കവാറും ആക്രാന്തം പിടിച്ച് തിന്ന് തൊണ്ടേ കൊടുക്കും. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഇത് തിന്നില്ലെങ്കിൽ ലൈഫേ വേസ്റ്റായി പോകുന്നുള്ള ഭക്ഷണക്കാരിയാണല്ലോ ഞാൻ. അപ്പം എന്താ പാവം എൻ്റെ ക്യാമറാമാൻ എങ്ങനെയാണ് ഇത് സഹിച്ചു പിടിച്ച് തിന്നോണ്ടിരിക്കുന്നത്, അല്ല തിന്നുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നത് അറിയത്തില്ല. അതുകൊണ്ട് ഇതുകൂടെ തിന്നിട്ട് ഞാൻ നിർത്തട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.